കഴിയില്ല. ഇന്ന് 3 പരിപാടികളായിരുന്നു ഉണ്ടായിരുന്നത്. അതിലൊന്ന് SYSൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന പ്ലാറ്റിനം ഇയർ പരിപാടിയോടനുബന്ധിച്ചുള്ള സൗഹൃദ ചായയാണ്. ചവറ സോണിലെ കോയിവിളയിലായിരുന്നു സൗഹൃദ ചായ ഉണ്ടായിരുന്നത്. ജാതിമത ഭേദമന്യുള്ള ആളുകൾക്ക് വൈകുന്നേരം ചായയും കടിയും ഒക്കെ കൊടുത്ത് അവർക്ക് സൊറ പറഞ്ഞിരിക്കാനും നാട്ടുകാര്യങ്ങളും നാട്ടുവർത്തമാനങ്ങളും പറയാനും സ്നേഹവും സൗഹൃദവും ഓർമ്മകളും പങ്കിടാനുള്ളൊരു വേദിയായിട്ടാണ് അതിനെ കാണാൻ കഴിഞ്ഞത്. ആന്റണി മരിയാൻ എന്ന ജീവകാരുണ്യ പ്രവർത്തകനും സിദ്ദീഖ് മംഗലശ്ശേരിയും ഉൾപ്പെടെയുള്ള ആളുകൾ അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങൾ അവിടെ പങ്കുവച്ചു. ഗാന്ധിഭവൻ എന്ന അശരണരും ആലംബഹീനരുമായ ആളുകളുടെ ഒരു സങ്കേതം പത്തനാപുരത്ത്, കൊല്ലം ജില്ലയിൽ, അവിടെ ഞങ്ങളെത്തി. പുനലൂർ സോമരാജൻ എന്ന അതിൻ്റെ സെക്രട്ടറിയുമായി സംസാരിക്കുകയും ഞങ്ങൾ 1000-ത്തിലധികം വരുന്ന നാളികേരം തേങ്ങ അവിടെ എത്തിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം ആ സമയത്ത് കെട്ടിപ്പിടിച്ച് നെഞ്ചോട് ചേർത്തിട്ട് പറഞ്ഞു, ഇവിടെ 1300 ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിന് തേങ്ങ എടുക്കുന്ന വകയിൽ 12 ലക്ഷം രൂപയുടെ കടമുണ്ട്, നിങ്ങളിത് കൊണ്ടുവന്നത് വലിയ സന്തോഷമായി എന്ന് ഹൃദയത്തോട് ചേർത്ത് അദ്ദേഹം പറഞ്ഞത് വല്ലാത്ത സന്തോഷമായി. അവർ നടത്തിയ പ്രാർത്ഥനകളും വല്ലാത്ത സന്തോഷമായി. മറ്റൊന്നൊരു സഹോദരനെ കാലുകൾ അപകടത്തിൽപ്പെട്ട് വല്ലാത്ത അവസ്ഥയിൽ കമ്പിയിട്ട് കാല് താഴെ കുത്താൻ കഴിയാത്ത തരത്തിൽ 7 മാസമായി ബെഡിൽ കിടക്കുകയാണ്. സുമനസ്സുകളായ പലരുടെയും സഹായത്താലാണ് അദ്ദേഹം ജീവിച്ചു പോകുന്നതും അദ്ദേഹത്തിൻ്റെ കുടുംബം വാടകയ്ക്ക് ഇന്ന് താമസിച്ചു വരുന്നതും. അദ്ദേഹത്തിൻ്റെ ഭാര്യ, വളരെ ചെറുപ്പക്കാരിയായ ഭാര്യ, അദ്ദേഹത്തിനെ വളരെ മികച്ച രീതിയിൽ എല്ലാം മറന്നുകൊണ്ട് പരിചരിക്കുന്നുണ്ട് എന്ന സന്തോഷം അവിടെ നിന്നും കാണാൻ കഴിഞ്ഞു. ഇവിടെയൊക്കെ നാം മനസ്സിലാക്കേണ്ടത് മനുഷ്യർ തമ്മിലുള്ള സൗഹൃദം വല്ലാതെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യർ തമ്മിലുള്ള സ്നേഹം വല്ലാതെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഒരു സൈഡിൽ മനുഷ്യനെ കൊണ്ടുപോയി കുപ്പത്തൊട്ടിയിൽ തട്ടുന്ന ഏർപ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു സഹോദരൻ്റെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. മുസ്ലിം സമുദായത്തിൽപ്പെട്ട മനുഷ്യരെ വൃദ്ധസദനങ്ങളിൽ എത്തിക്കുന്നില്ല എന്നൊരു വീഡിയോ ഞാൻ കണ്ടിരുന്നു. അദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞത്, നിങ്ങൾ ചില സ്ഥലങ്ങളിൽ കണ്ടില്ല എന്നിരിക്കാം, എന്നാൽ മറ്റു ചില ഇടങ്ങളിൽ അങ്ങനെയുണ്ട്. സമൂഹത്തിനാകമാനം ഒരു സൗഹാർദ്ദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമായി മാറേണ്ടതുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ മക്കൾ വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോയി തള്ളുന്നു എന്ന് ചോദിച്ചാൽ, നമ്മുടെ മക്കൾക്ക് നമുക്ക് കൊടുക്കാൻ കഴിയുന്നതിൻ്റെ ഏറ്റവും വലിയ ജീവിത സാഹചര്യമാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. എഡ്യൂക്കേഷണൽ ലോൺ എടുത്ത് ലക്ഷക്കണക്കിന് രൂപ ലോൺ എടുത്ത് നമ്മളവരെ പഠിപ്പിക്കും. ജർമ്മനും ഫ്രഞ്ചും UKയും USും അടക്കമുള്ള ഓരോ രാജ്യത്തെ സ്പെഷ്യൽ ഭാഷകളും അവിടുത്തെ സംസ്കാരങ്ങളും അവിടേക്ക് പോകാനുള്ള ജോലികളും നമ്മളവരെ പഠിപ്പിക്കും. ഇവർ നന്നായി ഭാഷകൾ കൈകാര്യം ചെയ്യുന്ന നല്ല സ്കിൽഡ് പേഴ്സണാലിറ്റിയായി വരുന്നുണ്ട്.
അങ്ങനെ വരുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ അവർക്ക് കൊടുക്കാൻ ജോലിയില്ല, അല്ലെങ്കിൽ അതിൻ്റെ സ്പേസ് ഇല്ല, നമ്മുടെ പോപ്പുലേഷൻ കൂടുതലാണ്. അപ്പോൾ പിന്നെ നമുക്ക് യൂറോപ്പിൽ പോയേ പറ്റൂ, GCCയിൽ പോയേ പറ്റൂ, സ്റ്റേറ്റ്സിലേക്ക് പോയേ പറ്റൂ എന്ന സാഹചര്യം വരുമ്പോൾ ഈ പിള്ളേരെല്ലാം കൂടെ പെട്ടിയും കിടക്ക എടുത്തുകൊണ്ട് സ്റ്റേറ്റ്സിലേക്ക് പോകാനോ അല്ലെങ്കിൽ UKയിലേക്ക് പോകാനോ ഇറങ്ങുമ്പോഴാണ് കാലിൽ ഒരു കിഴവൻ കയറി പിടിക്കുന്നത്, അല്ലെങ്കിൽ ഒരു കിഴവി കയറി പിടിക്കുന്നത്, ഞങ്ങളെ ഇവിടെ ഇട്ടിട്ട് പോകരുതെന്ന്. അപ്പോൾ ഇവരെ ഇവിടെ ഇട്ടിട്ട് പോയാൽ വല്ല കിടന്ന് മരിച്ചു പോയാലോ പുഴുവരിച്ചാലോ നാട്ടുകാരെന്ത് പറയും? അതുകൊണ്ട് നേരെ വൃദ്ധസദനത്തിലേക്ക് വെച്ച് പിടിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാനുള്ളത്, എത്ര വിദ്യാഭ്യാസം വേണമെങ്കിലും നമ്മുടെ മക്കൾക്ക് കൊടുത്തോളൂ, ഏത് നിലയിൽ വേണമെങ്കിലും അവരെ എത്തിച്ചോളൂ, ഒരു കുഴപ്പമില്ല. പക്ഷേ തലമറന്ന് എണ്ണ തേക്കരുത്. അവർക്ക് ധാർമ്മിക വിദ്യാഭ്യാസം കൊടുക്കണം. മനുഷ്യനെ തിരിച്ചറിയാനുള്ള അറിവുകൾ കൂടി അവർക്ക് കൊടുക്കണം. മനുഷ്യൻ ആരാണ് എന്നും മനുഷ്യന്റെ മൂല്യം എന്താണ് എന്നും പറഞ്ഞു കൊടുത്തുകൊണ്ടും സ്നേഹം പകർന്നു കൊടുത്തുകൊണ്ടും അവരെ നന്മയുടെ വഴിയിലേക്ക് വഴി നടത്തണം. ഇന്ന് ഞങ്ങളിങ്ങനെ ഏഞ്ചൽസ് വാലിയുടെ മുറ്റത്ത് നിൽക്കുമായിരുന്നു. നിരവധി ആളുകളുണ്ട് അവിടെ. അവിടെയുള്ള പ്രായമുള്ള ആളുകൾ നമ്മോട് വന്ന്, ചിലർക്ക് ഭാഷ അറിയാം, ചിലരുടെ ഭാഷയൊന്നും നമുക്ക് തിരിയില്ല, അവരുടെ സങ്കടങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ചിലർ നമ്മളെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയും, ചിലർ എന്തെന്നില്ലാതെ പുഞ്ചിരി മാത്രം തന്ന് നിശബ്ദമായിരിക്കും. ഈ മനുഷ്യരെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ്. ഈ മനുഷ്യരെല്ലാം സ്നേഹവും സൗഹാർദ്ദവുമൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. അതിനുവേണ്ടി നമുക്ക് എന്നും നിലകൊണ്ടേ പറ്റൂ. അതുകൊണ്ട് സൗഹാർദ്ദത്തിൻ്റെ 1000 പൂക്കൾ ഇനിയും നമുക്ക് വിരിയിക്കാൻ കഴിയട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.